ക്ലിനിക്ക് ക്ലിനിക്ക് എന്നുള്ള ഈ ബോർഡ് എന്നും ക്ലീനാക്കി വെക്കുന്നതല്ലാതെ ഒരു ഈച്ച പോലും വരുന്നില്ലല്ലോ എന്റെ ദൈവമേ. അല്ല, ഈച്ച വന്നിട്ട് ഒരു കാര്യമില്ല, ഈച്ചയെ ചികിത്സിക്കാന്ന് എനിക്കറിഞ്ഞൂടെ.
ഡോക്ടറെ, ഒരു രോഗിയാണ്.
ആരാ? ഹായ്, കേറി പോരെ കേറി പോരെ.
ഇതെന്നാ ആചാരമാ?
അടുത്ത മര്യാദയാ ഇത് പൂട്ട് സ്വീകരിക്കുന്നേ.
ഓ, ആദ്യത്തെ എങ്ങനെയാണെങ്കിൽ അവസാനത്തെ എങ്ങനെയായിരിക്കും?
അവസാനം നിർത്തിയിട്ടല്ല, കിടത്തിയിട്ടാ പൂടുന്നേ.
ഓ ആഹാ, ഡോക്ടർ എം ബി ബി എസിലൂടെ എൽ എൽ ബി എടുത്തിട്ടുണ്ടോ?
എങ്ങനെ മനസ്സിലായി?
ഇത് ബോർഡ് വെച്ചിരിക്കുന്നു.
ഞാൻ ചികിത്സിച്ചിട്ടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലേ കേസ് വാദിക്കാൻ വേണ്ടി സേഫ്റ്റിക്ക് വേണ്ടി എടുത്തതാ എൽ എൽ. അണ്ണാ, അവിടെ വെറുതെ ഇരിക്കുമല്ലോ, നാളെ ചായ മേടിച്ചിട്ട് വരാവോ?
ആർക്കാ നാല് ചായ?
ഈ ഹോസ്പിറ്റലിൽ രോഗികളൊക്കെ വരുന്നുണ്ടോന്നൊക്കെ നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
അതെ, ഞാൻ പിന്നെ വന്നത്.
ആ ധൃതി കാണിക്കാതെ ഒന്ന് പരിചയപ്പെട്ടിട്ടൊക്കെ പതുക്കെ പോരെ.
ആ ആ ആ ആയിക്കോട്ടെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഭാര്യയും ഒരു മോനും.
അപ്പൊ നിങ്ങളില്ലേ?
ഞാനിപ്പോ ഇവിടെയല്ലേ.
ഓ അങ്ങനെ, എനിക്കും ഒരു മോനാ, പഠിത്തം കഴിഞ്ഞ് മെഡിക്കറപ്പായി.
തീറ്ററപ്പായുടെ
അതല്ലെന്ന്, മെഡിക്കറപ്പായിട്ട് ജോലി ചെയ്യുവാന്ന്. തന്റെ അസുഖം എന്താ?
പുല്ലുവേദന,
പുല്ലുവേദനയോ? അല്ല,
പല്ലുവേദന.
അപ്പൊ വേദനയ്ക്കുള്ള ഗുളിക തരാം.
എന്നെ ഡോക്ടറെ പല്ലുവേദനയായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് വീണ്ടും വേദനക്കുള്ള ഗുളിക തരാമെന്നോ?
അതല്ലെന്ന്, വേദന മാറാൻ ഒരു ഗുളിക തരാന്ന്.
ആ ഹാ ആഹാ, അത് ശരി. സാറിന്റെ അച്ഛനും ഡോക്ടറാണോ?
അല്ല, എന്തേ?
ആ, തന്ത ഡോക്ടറാന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
എടോ തന്തവൈവേ, ഇതെന്താ ഡോക്ടർ? എനിക്ക് എല്ലാത്തിനും ബോർഡ് വെക്കണം, എന്നാലേ ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ.
ഓ ആ,
തന്റെ പേരെന്താ?
റൊസാരിയോ പോട്ടുകറി
വയസ്സ്? പോട്ടിക്കറിയോ?
Forty three.
വാ തുറക്ക്.
പല്ലുവേദന, വാ തുറക്കത്തില്ല.
അതെന്താ വാ തുറന്നു കഴിഞ്ഞാ വേദന എടുക്കുന്ന വല്ല ഈ പൊക്കളിയോ?
എനിക്ക് പേടിയാ,
ഇങ്ങനെ പേടിക്കാൻ തെക്കിനല്ലല്ലോ തുറക്കാൻ പറഞ്ഞേ, തന്റെ വായില്ലേ, തുറക്കണോ?
ഞാൻ തുറക്കത്തില്ല.
ആഹാ, തുറക്കത്തില്ലല്ലേ? അടയ്ക്കരുത്, അടയ്ക്കരുത്.
ഐ കൊച്ചേ, ഇതെന്താ ഇത്?
എന്താ?
ഇതേ രണ്ട് പല്ല് കറുത്തിരിക്കുന്നു.
അതിനാൽ ചോക്ലേറ്റ് വെച്ചിട്ട് ബാക്കി വെച്ചതാ.
ഇന്നലെ കഴിച്ചതാ, ഇന്നലെ മുഴുവൻ തിന്നാഞ്ഞേ.
എന്നും കുറേശ്ശെ കഴിക്കാലോ, അവിടെ ഇരിക്കട്ടെ.
താട കിടക്കണു.
എവിടെ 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 ഞണ്ട് കിടക്കുന്നു പറഞ്ഞതോ?
എന്നതാ ഞണ്ട് കിടക്കുന്ന നല്ല പറഞ്ഞ് താണ്ട കിടക്കണമെന്ന് പറഞ്ഞതാണ്. ഇതേ ഈ രോഗത്തിന് മെഡിക്കൽ സയൻസ് മരുന്നില്ല കേട്ടോ.
മെഡിക്കൽ സയൻസിലല്ലല്ലോ, മെഡിക്കൽ സ്റ്റോറിലല്ലേ വരുന്നുള്ളത്.
ആ, അത് കറക്റ്റ്.
ആട്ടെ, ഞാനോ ഡോക്ടർ, വാ തുറക്കണോ?
ഞാൻ തുറക്കത്തില്ല.
തന്റെ പല്ലുവേദന മാറ്റണമെങ്കിലും ഒരു ലക്ഷം രൂപയാവും.
ആ
കണ്ടോ, വാ തുറപ്പിക്കാൻ എന്റെ ബുദ്ധി കണ്ടോ?
സുഭാഷേ, സുഭാഷേ.
സുഭാഷോ? എന്റെ വായിലോ?
ആ ഗുഡാഗേവ് പോലൊരു വലിയൊരു
അയ്യോ, അപ്പൊ അങ്ങനെയാണേലേ ഈ പല്ലെടുക്കണ ബിഗ് ബഡ്ജറ്റ് ആവുമല്ലോ.
റൂട്ട് കനാൽ വേണം.
അയ്യോ, അപ്പൊ സൈഡിലെ പല്ലൊക്കെ പോകത്തില്ലേ?
ഇല്ല, എന്തേ?
ഹാ, ഞങ്ങളുടെ അതേ കനാല് വന്നപ്പോഴേ സൈഡിലുള്ള വീട് മൊത്തം പോയല്ലോ. അതെന്താ വാ പൊത്തിയെ?
ഇതിനൊക്കെ മറുപടി പറഞ്ഞല്ലേ ചെറിയ വായിൽ വലിയ വർത്താനം പറഞ്ഞെന്ന് YouTube ഇൽ കമന്റ് വീഴും.
അതൊക്കെ പോട്ടെ, നീ പല്ല് സംരക്ഷിക്കാൻ എന്നാ ചെയ്യണം?
ആദ്യം കയ്യിലിരിപ്പ് നന്നാക്കണം.
ഡോക്ടറെ, നമ്മൾ ഈ ചിരിച്ചാ പല്ല് പൊങ്ങുമോ?
അവസ്ഥാനത്ത് ഇരിച്ചാ പല്ല് പോകും.
ഉഫ്, എന്റെ കയ്യൊന്ന് നോക്കിയേ.
കൈ നോക്ക, ഞാൻ കൈനോട്ടക്കാരിയല്ല.
അല്ല, ഫിഗർ ഓക്കെയാ.
ഇത് കഴിച്ചാ മതി.
ഈ പേപ്പർ കഴിച്ചാ പല്ലുവേദന മാറുവോ?
അതല്ലെന്ന്, അതിനകത്ത് എഴുതിയേക്കുന്ന മരുന്ന് വാങ്ങി കഴിക്കണോന്ന്.
ഓ ഓ
കോപ്പി എടുത്തോ?
കോപ്പി കോപ്പി എവിടെ എടുക്കുന്നേ?
അതല്ലെന്ന്, ഒ പി ടിക്കറ്റ് എടുത്തോന്ന്.
അയ്യോ, ഞാനത് മറന്നുപോയി.
മറവിയുണ്ടോ? മാറ്റാം.
ഓർത്തോ എല്ലിന്റെ അല്ലേ?
അതെന്നാ വർത്താനാ പറയുന്നേ? താൻ ഭയങ്കര പരാജയമാ കേട്ടോ.
ഓ അയ്യോ, നെഞ്ചുവേദന എടുക്കുന്നു.
എന്താണോ? അത് ഞാൻ ഹോസ്പിറ്റലിൽ തന്നില്ലല്ലോ.
അത് ശരിയാണല്ലോ. അയ്യോ, എന്നേലും ഒന്ന് പെട്ടെന്ന് ചെയ്യ ഡോക്ടറെ.
എന്താ ഇവിടെ അങ്ങോട്ട് ഉണ്ടായിരുന്നല്ലോ, കാണുന്നില്ലല്ലോ.
ഗുളികയാണോ?
അല്ല.
സിറിഞ്ചാണോ?
അല്ല.
ഓപ്പറേഷൻ ചെയ്യാനുള്ള കത്തിയാണോ?
അല്ലെന്ന്, ബോർഡ് കാണാനില്ലെന്ന്.
ഒരു മനുഷ്യനെ വിളി ചാകാൻ കിടക്കുമ്പോഴാണോ നിങ്ങളൊരു ബോർഡ്?
ബോർഡില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ.
അതന്നാ
ഞാൻ ബോർഡ് എക്സാം എഴുതി പാസ്സായതാ.
ഞാനിപ്പോ ചത്തുപോവേ അമ്മച്ചിയെ.
കഴിഞ്ഞു. അപ്പൊ ഈ ബോർഡ് മതി. ക്ലൈമാക്സ്.
സാറേ,
താൻ മരിച്ചല്ലേ, പിന്നെ എന്തിനാ എണീറ്റ് വരുന്നേ?
Anti climax.
എങ്ങനെ ഇരിക്കണം?
എപ്പടി ഇருக்கு?
എങ്ങനെ ഇരിക്കണ്?
സൂപ്പറാ ഇருக்கு.
ഞാറ്റേ അഭിയണ്ണ വെറുതെ ഇരിക്കണമെങ്കിൽ നാല് ചായ ഓണാവട്ടെ. ആ
അതാ പറഞ്ഞ രീതി കേട്ടോ.
അതെ അതെ, ടൈമിംഗ് ആണെങ്കിലും റിഹേഴ്സൽ ആണെങ്കിലും ലാസ്റ്റ് ടൈം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഇവരെല്ലാവരും ഏട്ടൻ പറയുണ്ടായിരുന്നില്ലേ കുഞ്ഞാറ്റിനെ വെച്ചിട്ട് ഇവരിങ്ങനെ റിഹേഴ്സൽ ചെയ്തോണ്ടിരിക്കും. അപ്പൊ അതൊക്കെ വലിയ കാര്യമാണ്. നോബീന് പറഞ്ഞ ഡയലോഗ് ഭയങ്കര നിസ്സാരമായിട്ട്.
ആന്ന്
മോളെ കുഞ്ഞാറ്റ, ഉമ്മ
എന്തോ? ഉമ്മ.
ആവും.
സൂപ്പറാണ് മോളെ, നല്ല കഴിവുണ്ട്.
Thank you.
ദൈവത്തിന് എന്താ പറയാ പ്രാർത്ഥിക്കാണ്, നല്ലൊരു നടിയായി മാറട്ടെ.
അതെ.
സൂപ്പർ. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞാറ്റയ്ക്കും മാഷിനും എത്രത്തോളാണ് ബാറ്ററി ചാർജ് കയറിയെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കാം.
അതെ.
ആ
ആ
ആവും.
അയ്യടാ.
എത്ര കിട്ടി നോക്കി വായിക്കാൻ അറിയോ?
Thirty thousand.
ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ചാ, ആ സ്കിറ്റ് കഴിഞ്ഞിട്ട് ഒരു പത്ത് ചുമയെങ്കിലും ചുമച്ചു,
ആ അതെ അതെ
ആ
അതിന്റെ ഇടയ്ക്ക് ഒരു ഒറ്റ ചുമ വന്നിട്ടില്ല കൊച്ചിന്.
അതാണ് അതാണ് പ്രൊഫഷണൽ.
അതെ അത് ദൈവാധീനം.
അല്ല, അത് മാത്രല്ല, ഏട്ടൻ ഒരു നല്ല അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ, എല്ലാം കറക്റ്റായി ചെയ്യണം.
അതെ അതെ അതെ,
ഞാനിവിടെ പ്രാർത്ഥിക്കുകയാണ്.
അടിപൊളി.
അത് ഓ
അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി തേർട്ടി തൗസൻഡ് റുപ്പീസ് ഒന്ന് വേഗം ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തോ.
യെസ് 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 എന്താ?
യെസ്, ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ആരോഗ്യമൊക്കെ തിരിച്ചു വരണം. എന്നിട്ട് നമ്മൾ തിരിച്ചു വന്ന് വീണ്ടും സ്കിറ്റ് പെർഫോം ചെയ്യും. ഓക്കെ ഓക്കെ, ചേട്ടനോട് ഞങ്ങളുടെ അന്വേഷണം പറയണം കേട്ടോ.
ഓക്കെ. ആ.
ഓക്കെ ശരി, thank you മാഷേ.